Knanaya Yakobaya സമുദായ വലിയ മെത്രാപ്പോലീത്ത ഡോക്ടർ കുര്യാക്കോസ് മാർ സേവേറിയോസ് പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു.
ആമീൻ. ഞാൻ സാധാരണ സുറിയാനി ഇങ്ങനെ പിതാവ് പുത്രൻ പരിശുദ്ധ റുഹായിക്ക് സ്തുതി എന്ന് പറയുന്നത് ഇന്ന് പ്രത്യേകിച്ചു എനിക്ക് മുമ്പ് പ്രസംഗിച്ച അഭിവന്ദ്യരായ പിതാക്കന്മാർ സുറിയാനി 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 എന്ന് ആവർത്തിച്ച് സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറ അത് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞപ്പോൾ ക്നാനായ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ ഒരു മെത്രാൻ എന്നുള്ള നിലയിൽ, മേൽപ്പട്ടക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ ഏറ്റവും സന്തോഷത്തോടെ ഞാനത് ശ്രവിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അനുഗ്രഹീതരായവരെ വി ഐ പിസും വി വി ഐ പിസും മന്ത്രി, എം പിമാര്, എം എൽ എമാര്, ക്രൈസ്തവ സഭകളുടെ പ്രാദേശിക തലവന്മാര്, ഭദ്രാസന രൂപതാധ്യക്ഷന്മാര്, വൈദിക ശ്രേഷ്ഠര്, നമ്മുടെ സിസ്റ്റേഴ്സ്, ദൈവജനം ഒന്നിച്ചിരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, എന്നോട് ചില ആളുകളെ പ്രഭാതത്തിൽ തന്നെ ചോദിച്ചു, പാലാ രൂപത അതിൻ്റെ എഴുപത്തിയഞ്ചാമത് വർഷ സെവൻറ്റി ഫിഫ്ത്ത് ഇയർ അതിൻ്റെ ആനിവേഴ്സറി ജൂബിലി ആഘോഷിക്കുമ്പോൾ പ്രഭാതം മുതലേ അങ്ങനെ തോരാത്ത മഴ, ഇപ്പോഴും മഴ തുടരുന്നു, കഷ്ടമായി പോയി, മഴയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ചോദിച്ചവരോട് പറഞ്ഞു, മഴക്കാലത്ത് മഴയല്ലാതെ പിന്നെ എന്താ പെയ്യേണ്ടിയെന്ന്. അപ്പോൾ പ്രകൃതി പോലും ആ പ്രകൃതി നീതി പുലർത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകമായ സാഹചര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നത്. ഈ രൂപത, പാലാ രൂപത പൊതുസമൂഹത്തിന് ക്രിസ്റ്റണ്ടത്തിന് ചെയ്ത സേവനങ്ങൾ ഒരിക്കലും മറക്കാനാവില്ല. പ്രത്യേകിച്ചും ക്നാനായ സമുദായത്തിൻ്റെ ഒരു മെത്രാപ്പൊലീത്ത എന്നുള്ള നിലയിൽ ഈ രൂപതയുടെ നമ്മുടെ അഭിവന്ദ്യനായ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ പ്രീഡിസിസേഴ്സായിരുന്ന വയലിൽ പിതാവും അതോടൊപ്പം തന്നെ പള്ളിക്ക് പിതാവും എൻ്റെ ശ്രേഷ്ഠനായ മുൻഗാമി മോർ ക്ലീമീസ് എബ്രഹാം വലിയ മെത്രാപ്പൊലീത്ത തിരുമനസ്സുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് ഞാനൊരു ഡീക്കനെ പ്രീസ്റ്റായിരിക്കുമ്പോൾ എന്നോട് പല പ്രാവശ്യം അത് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് അഭിവന്ദ്യനായ കല്ലറങ്ങാട്ട് പിതാവ് സൂചിപ്പിച്ചു, ക്നാനായുടെ സെവേറിയോസ് മെത്രാച്ചൻ എൻ്റെ ശിഷ്യനാണ് എന്ന് പറയുകയുണ്ടായി. ഞാൻ അഭിവന്ദ്യ പിതാവെ പറയട്ടെ, ശിഷ്യൻ ഗുരുവിനു മീതെയല്ല എന്ന് തിരുവചനം തന്നെ പറഞ്ഞ പ്രകാരം അഭിവന്ദ്യ പിതാവിനോട് ചേർന്ന് ഇന്ന് ഇരി ഇന്ന് ഒന്നിച്ച് ഈ സ്റ്റേജിലിരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഈ പാലാരൂപതയാകുന്ന ആ വിളക്കിലെ അവിടുന്ന് സുവിശേഷമാകുന്ന ജ്വാല തിരുനാളം ദേശങ്ങൾക്ക് അന്ധകാരത്തിൽ പ്രകാശമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ ഉൾക്കൊള്ളുന്നു, നാം ഉൾക്കൊള്ളുന്നു. അപ്പോൾ തന്നെ പാലാരൂപതയാകുന്ന വർണ്ണശബളമായ പുഷ്പം, അതിൽ നിന്നും പുറപ്പെടുന്നതായിട്ടുള്ള ചാരിറ്റി വർക്ക്സ്, നന്മ പാവപ്പെട്ടവരും അശരണർക്കും അനാഥർക്കും വിധവമാർക്കും അതുപോലെ തന്നെ പല വിധത്തിൽ ഒപ്രസ്ഡ് ആൻഡ് സപ്രസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പരത്തുന്ന ആ ഫ്രാഗ്രൻസ്, ആ സുഗന്ധം, അതും തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷത്തോടെ ഞങ്ങളൊക്കെയും നോക്കിക്കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ തന്നെ ഈ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ആലഞ്ചേരി പിതാവ് സൂചിപ്പിച്ചു, മന്ത്രിമാര്, എം പിമാര്, എം എൽ എമാര്, വൈസ് ചാൻസലർമാര് തുടങ്ങി അനേകര് ഈ അൽമായരിൽ നിന്ന് തന്നെ പാലാരൂപതയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പോൾ, ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ അത് മാത്രം മതി പാലാരൂപത ഈ ക്രൈസ്തവ സഭകൾക്ക് പൊതുസമൂഹത്തിന് നൽകുന്ന സേവനങ്ങളുടെ വാസ്തവത്തില് പ്രാതിനിധ്യ സ്വഭാവമാണത് സൂചിപ്പിക്കുന്നത്. ഇവരൊക്കെയും പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്സ് ആണ്. അപ്പോൾ ആ രൂപത എത്രമാത്രം സേ സേവനമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത് എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ടും അതോടൊപ്പം തന്നെ വിശ്വാസം ജീവിക്കുന്ന ഒരു സമൂഹം, തീർച്ചയായിട്ടും ആ ലിറ്റർജിക്കൽ ട്രഡീഷൻ, സുറിയാനി സഭയുടെ ട്രഡീഷൻ, അത് ഏറ്റവും പരിപാലിക്കുന്ന മനുഷ്യര് ദൈവജനമാണ് പാലാരൂപതയ്ക്കുള്ളത് എന്ന് ഓർക്കുമ്പോൾ, അതും ഇവിടുത്തെ വൈദിക ശ്രേഷ്ഠത ഈ ദൈവജനത്തെ കാണുമ്പോൾ, ഈ അടുത്ത സമയത്ത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കുറവിലങ്ങാട് നസ്രാണി സംഗമം, അതിലെ തടത്തിലച്ഛൻ ഉൾപ്പെടെ അഭിനന്ദനായ പിതാവിൻ്റെ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ വലിയ നേതൃത്വത്തിൽ നടത്തിയതിൻ്റെ ഒരു മറ്റൊരു രൂപമായിട്ട് സദൃശ്യമായിട്ട് ഞാൻ ഈ കൂട്ടായ്മയെ തീർച്ചയായിട്ടും കാണുകയും അപ്പോഴും അതിലെ സംബന്ധിക്കുവാൻ സാധിച്ചതിനെ ഓർത്തും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മലങ്കര സുറിയാനി ക്നാനായ സമുദായത്തിന്റെ അതിഭദ്രാസനത്തിന്റെ എല്ലാ ആശംസകളും പാലാരൂപതയിലെ എല്ലാ പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠനെ അഭിനയ പിതാവ് ഞാൻ അമേരിക്കയിലായിരിക്കുമ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ തയ്യിലച്ഛനോട് പറഞ്ഞു, എന്നെ പിതാവ് പറഞ്ഞതനുസരിച്ച് കാര്യം ഓർമ്മപ്പെടുത്താൻ പറഞ്ഞപ്പോൾ ഞാൻ അമേരിക്കയിലാണല്ലോ എന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ പാലാരൂപത അതിൻ്റെ എഴുപത്തഞ്ചാമത് ആ വർഷ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഇവിടെ വന്നേ തീരുവെന്ന് പറയത്തക്ക വിധമുള്ള ഇവിടുത്തെ വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സെ, ദൈവജനമേ, എല്ലാ പിതാക്കന്മാരെ, നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ കൂപ്പുകൈകളോടെ നിങ്ങളുടെ ശുശ്രൂഷകനായ പൊതുവിൽ എല്ലാ യേശു കർത്താവിൽ എല്ലാ ആശംസകളും ഒരിക്കൽ കൂടെ ജൂബിലി ആശംസകളും നേരുന്നു. ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ.